ഓട്ടുപാറ ജനതയിൽ ഗൃഹോപകരണങ്ങൾ ഓൺലൈൻ വിലയേക്കാൾ വലിയ കുറവിൽ. ഓട്ടുപാറ ജനതയിൽ നിങ്ങളുടെ പഴയ mixie, grinder, fan, iron box, induction cooker, ഒപ്പം പഴയ സ്റ്റീൽ, അലുമിനിയം, ചെമ്പ് പാത്രങ്ങളെല്ലാം മാറ്റിയെടുക്കാനുള്ള ഒരു സുവർണ അവസരമാണ് ഒരുക്കിയിരിക്കുന്നത്. 1399 രൂപയ്ക്ക് മിക്സികൾ, ഫാനുകളെല്ലാം വലിയ വിലക്കുറവിൽ. ഇൻഡക്ഷൻ കുക്കർ 1199 രൂപ മുതൽ, മൂന്ന് ബർണർ ഗ്യാസ് സ്റ്റൗ ആണെങ്കിൽ 1999 രൂപ മുതൽ ആരംഭിക്കും. ഈ സൗജന്യങ്ങൾ ഓട്ടുപാറ ജനതയിൽ മാത്രം. ജനത ഓട്ടുപാറ. ഫോൺ 9526267779.
എയ്ഡഡ് സ്കൂളിലെ ഭിന്നശേഷി അധ്യാപക നിയമനത്തിൽ സർക്കാരിന് വിഭാഗീയമായ സമീപനം ഇല്ലെന്നും എയ്ഡഡ് സ്ഥാപനങ്ങളോട് തുല്യമായ പരിഗണനയാണുള്ളതെന്നും മന്ത്രി വി ശിവൻകുട്ടി നിയമസഭയിൽ. എയ്ഡഡ് മേഖലയിൽ 1,12,000-ത്തിലേറെ നിയമനങ്ങൾ സർക്കാർ നടത്തിയിട്ടുണ്ട്. സർക്കാർ 60,000-ത്തിലേറെ അധ്യാപക അനധ്യാപക നിയമനങ്ങളും നടത്തി. 1503 ഭിന്നശേഷി നിയമനങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. ഏതെങ്കിലും എയ്ഡഡ് നിയമനത്തിന് സർക്കാർ എതിര് നിന്നിട്ടുണ്ടോ എന്നും മന്ത്രി നിയമസഭയിൽ ഉന്നയിച്ചു. ക്രിസ്ത്യൻ, ഹിന്ദു, മുസ്ലിം മാനേജ്മെന്റുകളോട് ഒരേ സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പ് വരുന്നതുകൊണ്ട് ക്രിസ്ത്യാനികൾ ശിവൻകുട്ടിക്കെതിരാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കരുത്. മോൻസ് ജോസഫിന്റെ പ്രസ്താവനയിൽ അങ്ങനെയൊരു സ്വരമുണ്ട്. തിരുമേനിമാരുമായി തനിക്ക് നല്ല ബന്ധമാണുള്ളത്. ഏതെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ചർച്ച ചെയ്ത് പരിഹരിക്കാമെന്നും ആവശ്യമില്ലാതെ വിദ്യാഭ്യാസം മേഖലയിൽ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എന്ന് പറഞ്ഞ് കുഴപ്പമുണ്ടാക്കരുതെന്നും മന്ത്രി വ്യക്തമാക്കി. അധ്യാപകരുടെ പ്രസവാവധി നിഷേധിക്കുന്നുവെന്ന മോൻസ് ജോസഫ് എംഎൽഎയുടെ പരാമർശത്തിനെതിരെയും മന്ത്രി പ്രതികരിച്ചു. പ്രസവിക്കണമെന്നതാണ് ഞങ്ങളുടെ നിലപാട്, പ്രസവാവധി നിഷേധിക്കലല്ല എന്നും മന്ത്രി നിയമസഭയിൽ പറഞ്ഞു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.